പേര് ഉബൈസ് സിദ്ദീഖ്, ഉപ്പയുടെ പേര് സിദ്ദീഖ് എന്നാണ്. പിന്നെ നമ്മൾ മാനന്തവാടിയാണ് നമ്മൾ ജനിച്ചതും വളർന്നതൊക്കെ. പിന്നെ ബാംഗ്ലൂർ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ എനിക്കൊരു അനുജനും ഒരു അനുജത്തിയും ആണുള്ളത്. പിന്നെ വൈഫും ഒരു ചെറിയൊരു കുട്ടിയും. അതാണ് അതടങ്ങുന്ന ഒരു ചെറിയൊരു ഫാമിലിയാണ്. വീട്ടുപേര് കൂനാരത്ത്. 30 വയസ്സ് കഴിഞ്ഞു, 31-ാമത്തെ വയസ്സ് തുടങ്ങുകയാണ്. ഇതിന്റെ ഇടയിലൊരു ശരിക്കും ഒരു എട്ടാം ക്ലാസ് മുതൽ സ്വന്തം ബിസിനസ്സാണ്. അന്ന് മുതലേ.
എത്ര രാജ്യങ്ങൾ കണ്ടു ഇപ്പോൾ?
ഞാനിപ്പം ഏകദേശം ഒരു 10ഓളം രാജ്യങ്ങളിൽ പോയി.
പോയി.
10ഓളം രാജ്യങ്ങളിലും പോയി. അതുപോലെ തന്നെ ഒരു 8ഓളം ഭാഷ ഞാൻ സംസാരിക്കും. അറബിക്കൊക്കെ വളരെ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കും.
അറബി, മലയാളം, ഇംഗ്ലീഷ്.
അറബി, മലയാളം, ഇംഗ്ലീഷ്, ഉറുദു, അതുപോലെ തന്നെ കന്നഡ, തമിഴ്, അങ്ങനെയുള്ള എല്ലാ ഭാഷകളിലും നല്ല നല്ല രീതിയിൽ സംസാരിക്കും. അതായത് പറഞ്ഞാൽ മനസ്സിലാവുന്ന രൂപത്തിലല്ല, അതായത് നമുക്ക് വളരെ ഫ്ലുവൻ്റഡ് ആയിട്ട് അവർക്ക് നമ്മൾ അവരിൽപ്പെട്ട ആളാണോ എന്ന് സംശയിക്കുന്ന രൂപത്തിൽ സംസാരിക്കാനുള്ള ഒരു ഇത് കൂടെ ഉണ്ട്. എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു വിഷയമാണ് ഈ ഭാഷകൾ പഠിക്കുക എന്നുള്ളത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു 2 ലക്ഷം രൂപ ഫാദർ തന്ന് സഹായിച്ചിട്ട് എട്ടാം ക്ലാസ്സിൽ നിന്നാണ് ഞാൻ എന്താക്കുന്നത്, നമ്മുടെ ചെരുപ്പിൻ്റെ മാനുഫാക്ചറിങ് ഉള്ളൊരു യൂണിറ്റ് ഉണ്ടായിരുന്നു. അത് പുറത്തുനിന്ന് നമ്മളെ കണ്ണൂരിൽ നിന്നും ഇവിടെ നിന്നൊക്കെ നമ്മൾ പണ്ട് ഉപയോഗിച്ചിരുന്ന കവാഡീസിൻ്റെ ചെരുപ്പൊക്കെ ഉള്ള അത് മാനുഫാക്ചറിങ് കോഴിക്കോട് നിന്നും മറ്റോടുന്ന് അതിൻ്റെ റബ്ബറും മറ്റ് സാധനങ്ങളൊക്കെ എട്ടാം ക്ലാസ്സിൽ നിന്ന് ആ ഒരു രീതിയിലാണ് തുടങ്ങുന്നത്. പിന്നെ നമ്മളെ പണ്ട് നമ്മൾ ഉപയോഗിച്ച സ്ലിപ്പോൺസിൻ്റെ ചെരുപ്പുണ്ടല്ലോ, അതിൻ്റെ മുട്ടും സ്ട്രാപ്പുകളും ബോംബെ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും ബന്ധങ്ങൾ പരിചയങ്ങൾ ഫാദറിൻ്റെ കെയർ ഓഫിൽ ആളുകളെടുത്തുനിന്ന് അത് ബണ്ടലായിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഞാൻ വീട്ടിലിരുന്ന് പാക്ക് ചെയ്തിട്ട് ആയിരുന്നു എന്തായിരുന്നത്, ബാക്കിയുള്ള ദിവസങ്ങൾ പോവും. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ ഞാൻ അധികം ക്ലാസ്സിൽ പോക്ക് കുറവാണ്, പക്ഷെ എന്നാലും ജയിക്കും. അപ്പം സാറൊക്കെ നോർമലി തമാശയിൽ പറയും, എന്ത് ആ മാവേലി വന്നോ എന്ന് ചോദിക്കും. കാരണം എനിക്ക് എൻ്റെ മെയിനായിട്ടുള്ള എൻ്റെ മൈൻഡിലുള്ള ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ്സിൽ എങ്ങനെയെങ്കിലും എന്താക്കണം, എവിടെയെങ്കിലും എത്തിപ്പെടണം എന്നുള്ള രീതിയിലാണ്.
വെള്ളേപ്പുളം വരുന്നത് നേടിയെടുക്കണം,
അന്ന് 10-ാം ക്ലാസ് പഠിക്കുമ്പോൾ മാനന്തവാടി രണ്ടോളം ഷോപ്പ് ഞാൻ തന്നെ ഡൽഹിയിൽ പോയി. ഇന്നും ആ സ്ഥാപനം അവിടെ ഉണ്ട്, ഓപ്പൺ ആക്കി കൊടുത്ത ഞാനാണ്.
സാധനം വാങ്ങിക്കൊടുക്കണം.
പറഞ്ഞു ഇവിടെ ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്വന്തമായിട്ടൊരു 10 ആളുകൾ ബിസിനസ്സിന് ഉണ്ടായിരുന്നു. ഞാനിവിടെ ഫുഡ്വെയറിൻ്റെ മാനുഫാക്ചറിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡ്വെയറിൻ്റെ മാനുഫാക്ചറിങ് ഇവിടെ ചെയ്തു കുറച്ച് കാലങ്ങൾ ആ പഠിത്തത്തിൻ്റെ കൂടെ അതും ഒപ്പം കൊണ്ടുപോയി. പിന്നെ അവിടുന്ന് ഞാൻ ഫാദറിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, മൂപ്പരെ കൂടെ ദുബായിലേക്ക് പോയി. പിന്നെ ദുബായിൽ നിന്ന് ഞാൻ അവരെ കൂടെ സ്ഥാപനം നടത്തി. അങ്ങനെ ഒരു 2 കൊല്ലത്തോളം ഞാൻ അവിടെ ദുബായിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഇത് തന്നെ ഫുഡ് വെയർ തന്നെ.
അല്ലല്ലല്ല, അവിടെ അറബിക്ക് കോസ്റ്റ്യൂംസ്, അറബികൾ, അതായത് അവിടെ വരുന്നത് അന്ന് ഉയർന്ന നിലയിലുള്ള ഷെയ്ഖ് ഫാമിലിയിലുള്ള അറബികൾ വരുന്ന സ്ഥാപനങ്ങളായിരുന്നു. അങ്ങനെ അവിടെ അവരുമായിട്ട് നല്ലൊരു കണക്ഷൻ ത്രൂ ഔട്ടിൽ നമ്മൾ പിന്നെ അവിടുന്ന് സ്വന്തമായിട്ട് പല ബിസിനസ്സുകളും ദുബൈയിൽ തുടങ്ങി. ഇപ്പം ഇന്ന് നമുക്ക് 6-7 രാജ്യങ്ങളിലോളം നമുക്കിന്ന് ബിസിനസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഖത്തറിൽ വൺ ഓഫ് the most ഇത് ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന പെട്രോളിയം കമ്പനി ഓതറൈസ്ഡ് പേഴ്സൺ നമ്മൾ മാത്രമേ ഉള്ളൂ. ഖത്തറിൽ പെട്രോളിയം നമ്മളെ വലിയ വലിയ കൺസ്ട്രക്ഷൻ കമ്പനികളിലേക്ക് പെട്രോളിയം കൊടുക്കുക, അതുപോലെ തന്നെ വലിയ എക്യുപ്മെൻറ്റ്സ് റെൻ്റൽ ചെയ്യുക, ഇതിൻ്റെയൊക്കെ ഉള്ള ഒരു സ്ഥാപനം ഇപ്പം നമ്മളതാണുള്ളത്, UB ഗ്രൂപ്പിൻ്റെയാണ്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഗോൾഡിൻ്റെ മൈനിങ് ആഫ്രിക്കയിൽ ഇപ്പം ഓതറൈസ്ഡ് ആയിട്ട് ചെയ്യുന്ന, ലൈസൻസ് ഓതറൈസ്ഡ് ആയിട്ട് ചെയ്യുന്ന നമ്മൾ ഒന്നും നിലവിൽ ആരും പാർട്ട്ണർഷിപ്പ് ഇല്ല.
ഇതൊരു പാർട്ട്ണർഷിപ്പ് ഇതിൽ
അവിടെയുള്ള ദുബൈയിലുള്ള രാജ ഫാമിലിയിലുള്ള ആളുകളുണ്ട് നമുക്ക് ഇൻവെസ്റ്റിംഗ് സപ്പോർട്ടായിട്ട്. പിന്നെ അതെ അതെ, അവിടെ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
അവിടെ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അതേപോലെ തന്നെ ഖത്തറിലുള്ള അവിടുത്തെ ഷെയ്ഖിൻ്റെ അവിടുത്തെ രാജാവിൻ്റെ ഫാമിലിയിലുള്ള ആളാണ് നമ്മളിവിടെ ബിസിനസ് ചെയ്യുന്നത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഖത്തറിൽ നമ്മൾ ചെയ്യുന്ന സ്ഥാപനത്തിൽ തന്നെ പുറത്തുള്ള വേറൊരാൾക്കും അത് കിട്ടാനുള്ള ഓതറൈസേഷൻ ഇല്ല. അതിപ്പോൾ നമ്മളെ കമ്പനിക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ദുബൈയിലും നമുക്ക് ജിമ്മുകൾ, അങ്ങനെയുള്ള സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളുണ്ട്.
എത്ര ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നുണ്ട്?
നമുക്കിപ്പോൾ നിലവിൽ 200 പീപ്പിളുടെ മുകളിൽ നമ്മുടെ അടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. 200 ആളാണ് നമുക്ക് എന്തുള്ളത് ഇന്ത്യ എന്നുള്ളത്. പുറമേയുള്ള ആളുകൾ വേറെ ഉണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഓൾ ഓവർ വേൾഡിൽ നമുക്ക് അപ്രോക്സിമേറ്റ് ഏകദേശം എന്തായാലും ഒരു 600 പീപ്പിളിൻ്റെ അടുത്തുണ്ടാവും.
അല്ല, ഓൾ ഓവർ വേൾഡ് നമ്മുടെ സ്ഥാപനം വഴി
അതായത് നേപ്പാളിൽ നിന്നുള്ള ഇന്ത്യയിലുള്ള ആളുകൾ മാത്രം നമുക്ക് 200 ആൾക്കാരെ മുകളിലുണ്ട്.
ആൾക്കാരുണ്ട്.
ഖത്തറിലുണ്ട്, ബഹ്റൈനിലുണ്ട്, കുവൈത്തിലുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ജോർജിയ, പിന്നെ അതുപോലെ തന്നെ ചൈന എന്ന രാജ്യങ്ങളിലാണ് നമ്മുടെ അടുത്ത് ഉള്ളത് കൂടുതൽ. ഇപ്പം നമ്മൾ ഈ മാനുഫാക്ചർ ചെയ്ത് അന്ന് എൻ്റെ ആ പ്രായത്തിൽ ഒരു 10 ആളുകൾക്ക് പണി കൊടുത്തുകൊണ്ടിരുന്ന ആളാണ് ഞാൻ.
പിന്നെ
വൈകുന്നേര കാലങ്ങളിൽ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫുഡ്വെയറുകളിൽ ഡെയിലി കളക്ഷൻ എടുക്കുമായിരുന്നു. നമ്മൾ മാനന്തവാടി തുടങ്ങിയ ഇവിടെ വയനാട് ജില്ലയിലെ എല്ലാ സ്ഥലത്തും കേളകം, കൊട്ടിയൂർ വരെ കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞ് ഹോൾസെയിൽ കൊടുത്തിട്ട് അന്ന് വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റൂലല്ലോ. 2 കവർ തൂക്കി പിടിച്ചിട്ട് എൻ്റെ വീട്ടിൽ പറയുന്നത് എൻ്റെ മോന് കഷ്ടപ്പെടുന്ന ഇതിനുള്ളൊരു റിസൾട്ട് എന്തായാലും കിട്ടുന്നു. അവിടുന്ന് നമ്മളൊരു എഫേർട്ട് എടുത്ത് എല്ലാ സ്ഥലങ്ങളിലും, അതായത് ആളുകൾക്ക് വളരെ സ്വീകാര്യതയായിരുന്നു. കാരണം ഒരു ചെറിയ ചെക്കൻ ഈ 2 കവറിൽ മുട്ടൊക്കെ പിടിച്ചിട്ട് ഞാൻ ബസ് ഇറങ്ങിയിട്ട് ഒരു സ്ഥലത്ത് വെക്കും ഈ കവറ്.
അത് അവനെ കൊണ്ടുവച്ചിട്ട് അടുത്ത് വീണ്ടും.
എന്നിട്ട് ആ ഒരു ഏരിയ മൊത്തം കവർ ചെയ്ത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ എന്താക്കും, തിരിച്ചു വീണ്ടും വരും. എന്നിട്ട് എന്ത് ചെയ്യും, ബാക്കിയുള്ള കാര്യങ്ങൾ കൈകാര്യം. അതായിരുന്നു എൻ്റെ തുടക്കം. അങ്ങനെ അവിടുന്ന് വന്ന് പിന്നെ മാനന്തവാടി ഒരു ഫുഡ്വെയർ ഇങ്ങനെ ഓപ്പൺ ചെയ്തു. അങ്ങനെ അവിടെ വന്നൊരു വിദേശത്ത് ബിസിനസ്സുള്ള ഒരാൾ വന്ന് കണ്ടിട്ട് എൻ്റെ ഒരു പെരുമാറ്റവും നമ്മളൊരു ആറ്റിറ്റ്യൂഡ് കണ്ട് അയാൾ പോരുന്നോ എന്നുള്ള രൂപത്തിൽ ചോദിച്ചതാ. അപ്പം ഞാൻ അവന് വീട്ടിലുള്ള ആൾക്കാരോടൊന്ന് സംസാരിക്കുന്നത്. അങ്ങനെ അയാൾ യാദൃശ്ചികമായിട്ട് എന്നെയും കൂട്ടി വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ ഫാദറുമായിട്ട് ബന്ധമുള്ള ആളാണ്. അന്ന് 18 വയസ്സ് പൂർത്തിയായിട്ടില്ല, പൂർത്തിയാവാനൊരു 2 മാസം കൂടെ നിൽക്കുകയാണ്. ഫാദറിന് ഓഫർ കൊടുത്തു, എന്ത്, ഞാൻ അവനെ കൊണ്ടുപോയിക്കോട്ടെ എന്ന്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു, ശരി മോന, അവന് കച്ചവടത്തിനെല്ലാം ഉഷാറാണ്, പക്ഷെ വേറൊരു രാജ്യത്ത് പോയിട്ട് ചെയ്യാനുള്ളതൊന്നും എനിക്കൊരു കോൺഫിഡൻ്റ് ഇല്ല എന്നാണ്. ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ പോയിക്കോളാം.
അപ്പം ഇപ്പോൾ പറഞ്ഞു, ആയിക്കോട്ടെ, നിന്റെ ഇഷ്ടമല്ല, നിന്റെ ഫ്യൂച്ചർ അവിടെ നിന്നാണ്. എനിക്ക് ഫസ്റ്റ് മുതലേ പുറം രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമല്ലോ. അങ്ങനെ അവിടെ നിന്ന് അയാൾ കൊണ്ടുപോയി. പോയ സമയത്ത് അറബി അറിയില്ല, ഒന്നും അറിയില്ല. ആകെ നമ്മൾ പണ്ട് മദ്രസയിൽ പഠിച്ച ഒരു ഒന്നോ രണ്ടോ അക്ഷരം അല്ലാണ്ട് ഒന്നുമില്ല. ആ ഒരു കൺസെപ്റ്റിനെ അവർ ഒബ്സർവ് ചെയ്ത് പെർഫ്യൂം, വാച്ച് ഒക്കെയുള്ള, അതായത് വെരി ബ്രാൻഡഡ് ആയിട്ടുള്ള ഏറ്റവും ഹൈ ക്വാളിറ്റി ഉള്ള ഒരു സ്ഥാപനമായിരുന്നു അത്.
അതിന്റെ സെയിൽസ്.
അതിന്റെ സെയിൽസിൽ, അങ്ങനെ സെയിൽസിൽ കയറി ഞാനൊരു അവിടുത്തെ ഏറ്റവും ഫാസ്റ്റായിട്ട് പഠിച്ച ഒരു വീക്കിന്റെ ഉള്ളിൽ ഞാൻ അറബി പഠിച്ചു. ഒരു വീക്ക് 2 വീക്കിന്റെ ഉള്ളിൽ അറബി പഠിച്ചു, സംസാരം തുടങ്ങി. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം സംസാരിച്ചാൽ മാത്രമേ ഇവർക്ക് ഇത് സെല്ല് ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ഞാനൊരു പ്രൊഡക്റ്റ് കൊണ്ടുപോയി കാണിച്ച് ഞാൻ മിണ്ടാതെ ഇങ്ങനെ നിന്നാൽ സെല്ല് ചെയ്യാൻ പറ്റൂല.
ആരും വാങ്ങൂല.
അപ്പോൾ അവിടെ ഞാൻ സെയിൽ ചെയ്യാൻ തുടങ്ങിയത് അവിടെ ഒരു 20 കൊല്ലത്തോളമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊക്കെ കവർന്നു. അവിടുന്ന് പിന്നെ നെക്സ്റ്റ് ഒരു പുതിയൊരു ബ്രാഞ്ച് തുടക്കുന്ന സമയത്ത് എന്റെ 19-ാമത്തെ വയസ്സിൽ ആ ഒരു സ്ഥാപനത്തിന് മാനേജറായിട്ടാണ് എന്നെ പോസ്റ്റ് കൊണ്ടുവന്നത് ഇവർ.
പിന്നെ പോസ്റ്റ്.
കാരണം ആ കൊണ്ടുവന്ന സ്ഥാപനം ഏറ്റവും പ്രീമിയം കസ്റ്റമേഴ്സ് മാത്രം ഉള്ള ഒരു ഏരിയയിൽ, അലൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടെ വന്ന കസ്റ്റമർ ഒരുപാട് അറബിക് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അവരോടൊക്കെ വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു ബന്ധമായതുകൊണ്ട് അവരെന്നെ കൂട്ടും കൊണ്ടുപോകും. അങ്ങനെ പല ബിസിനസ്സിന്റെ ഓപ്പർച്യൂണിറ്റീസുകളും എനിക്ക് കിട്ടിത്തുടങ്ങി. പിന്നെ അവിടെ നിന്നാണ് നമ്മൾ എന്താക്കുന്നത്, മറ്റു പല മേഖലകളിലേക്കും ബിസിനസ്സിലേക്ക് ഇറങ്ങി അങ്ങനെ ഹോൾസെയിലായിട്ടും മറ്റു കാര്യങ്ങളായിട്ടൊക്കെ പല പരിപാടികൾ ചെയ്ത് ഇന്നിപ്പം നമുക്ക് ഏകദേശം 7ഓളം രാജ്യത്ത് നമ്മളെ ബിസിനസ് നടക്കുന്നുണ്ട്. ബാംഗ്ലൂർ നമുക്ക് ബിസിനസ് ഉണ്ട്.
ഈ ഉവൈസിന്
ഇപ്പൊ ഏകദേശം എത്ര കോടി രൂപേന്റെ ടേൺ ഓവർ ഉണ്ടാവും?
ഇപ്പം നമുക്ക് ടോട്ടലി നമ്മളെ കാൽക്കുലേഷൻ ഒരു 600-ന്റെ മുകളിൽ നമുക്ക് എന്തുണ്ട് ഇവിടെ ടേൺ ഓവറും മൊത്തത്തിൽ ബിസിനസ്സും ഉണ്ട്. നമ്മളെ ഇതിൽ എന്റെത് മാത്രം ഓൺ ആയിട്ടുള്ള എന്റെത് മാത്രം ഒരു 600-ന്റെ, അല്ല പാർട്ട്ണർഷിപ്പിൽ വേറെയും ബിസിനസ് ഉണ്ട്.
എല്ലാം കൂടിയിട്ട് പാർട്ട്ണർഷിപ്പുണ്ട്, വേറെയുണ്ട്.
ഞാൻ എന്റെ കുഞ്ഞാണെങ്കിൽ എന്റെ ഇനി കുഞ്ഞ് വരികയാണെങ്കിലും ഞാൻ ഫസ്റ്റ് മുതലേ ട്രെയിനിങ് കൊടുത്ത് കൊണ്ടുവരാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ കച്ചവടവും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ചെറുപ്പം മുതൽ എന്റെ ഫാദറിന്റെ അടുത്തിരുന്ന് നമ്മളിരിക്കുന്നത് പോലെ ഇരുന്ന് കഴിഞ്ഞാൽ എന്റെ ഫാദർ എന്നെ പിടിച്ചിരുത്തും. എന്നിട്ട് കച്ചവടത്തിന്റെ A to Z നമുക്ക് അന്ന് മുതലേ നമ്മളെ മനസ്സിലുള്ളത് കൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നും ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും, അതായത് ദുബായിൽ പോയി കഴിഞ്ഞാലും, ഇനി ഖത്തർ ആയിക്കോട്ടെ കുവൈത്ത് ആയിക്കോട്ടെ, അവിടുത്തെ ഏറ്റവും ടോപ്പസ്റ്റിലുള്ള അറബികളെടുത്ത് കയറി ചെല്ലാനുള്ള പെർമിഷൻ ഉള്ള ഒരാളാണ്. കാരണം അത് അവരെ വീട്ടിന്റെ ഉള്ളിൽ നമുക്ക് പെർമിഷൻ തരുന്ന സ്പേസ് ആയിരുന്നു.
ഒരു സ്പേസ്
അതെന്താണെന്ന് വെച്ചാൽ എല്ലാവരും എന്റെ ഒരു പ്രായമുണ്ടല്ലോ, അപ്പോൾ അവരൊരു മകനെ പോലെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അവിടുത്തെ ഖത്തറിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതലും സപ്പോർട്ടീവായിട്ടുള്ള ലൈക്ക് ഒരു ഫാമിലി മെമ്പർ എങ്ങനെയാണ് അതുപോലെ എനിക്ക് ഖത്തർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു രാജ്യം പോലെയാണ്.
അതേപോലത്തെ.
ദുബൈയും അതുപോലെ തന്നെ. ഒരു പ്രായത്തിൽ ഒരു സക്സസ്ഫുള്ളിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു സാധനം. ഇപ്പം നമ്മളിവിടെ ചെയ്യുന്ന പ്രൊജക്റ്റ് ആണെങ്കിലും മറ്റ് കാര്യങ്ങളാണെങ്കിലും ദൈവത്തിന്റെ സഹായം കൊണ്ട് വേറെ ആരുടെയും ഇൻവെസ്റ്റ്മെൻറ്റ്, ഇപ്പോൾ 150 CR നമ്മൾ അനൗൺസ് ചെയ്തു. അതിൽ നമ്മളൊരാളുടെയും ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് എന്ന് പറയുന്നൊരു സാധനം വാങ്ങിച്ചിട്ടില്ല. കംപ്ലീറ്റ് ചെയ്യുന്നതും പിന്നെ നമ്മൾ ഓരോ സ്ഥാപനങ്ങളും ഖത്തറിലും ദുബൈയിലൊക്കെ ഉള്ള വലിയ വലിയ സ്ഥാപനങ്ങളാണ്. നമ്മളത് ഇന്ന് സെല്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ ആളുകളാണ് അതിന് വന്നിട്ട് വില എന്താക്കുന്നത് പറയുന്നത്. നമ്മൾ ഇതുവരെയായിട്ട് ഒന്നും കൊടുത്തിട്ടില്ല. പുതിയ പുതിയ സംരംഭങ്ങളിലേക്ക് ഇങ്ങനെ പോവുക. അതോടൊപ്പം നമ്മളെ രാജ്യത്ത്, അതായത് ഇന്ത്യ, ഞാനിവിടെ വയനാട്ടിൽ ജീവിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പുറത്ത് രാജ്യങ്ങളിൽ പോയി സമ്പാദിച്ച് നമ്മൾ അവിടെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിന്റെ അകത്തു നിന്നുള്ള ഒരു ഓഹരി നമ്മളിവിടെ ഒരു വീടോ അല്ലെങ്കിൽ കുറച്ച് സ്ഥാപനങ്ങളോ മാത്രം എടുത്തത് കൊണ്ട് ഒരു കാര്യമാവുന്നില്ല എന്നുകൊണ്ടാണ് റിസോർട്ട് എന്നുള്ള പർപ്പസും അതുപോലെ തന്നെ മറ്റ്, കാരണം ഇവിടെ ആളുകൾ എത്തണമല്ലോ. ഇപ്പം നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോരുത്തരെ പരിചയപ്പെടുന്ന സമയത്ത് നമ്മളെ റിസോർട്ടുണ്ട്, you can stay there, ഇല്ല നല്ല ഗസ്റ്റുകളുണ്ട്. പക്ഷെ അവരിവിടെ വരുമ്പോൾ കിട്ടുന്നൊരു കണക്ഷൻ ഉണ്ട്. അവരിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പല മേഖലകളിൽ നിന്നും ഇവിടെ ഇപ്പോൾ നമ്മളെ ഖാദി ഗ്രാമത്തിൽ നിന്നൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് വന്ന് അത് അവരിവിടെ എത്തിയാലേ എന്താക്കാൻ പറ്റുള്ളൂ, നമുക്ക് ആ ഒരു സമ്പത്ത് ഇവിടെ വരുള്ളൂ.